ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള മുറുക്കാണ്. ഇത് മൂങ് ദാൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ പാടൊന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് മൂങ് ദാൽ വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
Moongdal murukku ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊക്കെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ രണ്ട് കപ്പ് മൂങ് ദാലാണ് ഞാനിപ്പം ഒരു ബൗളിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു അരമണിക്കൂറൊന്ന് കുതിരാനായിട്ട് വെക്കണം. അതിനുശേഷം ഒരു പ്രഷർ കുക്കറിൽ ഒരു നാല് വിസിൽ വരെ അടിച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം വേണം നമുക്ക് മുറുക്കുണ്ടാക്കാനായിട്ട്. ഇതിനി ഇവിടെ ഒന്ന് അരമണിക്കൂർ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുക്കറിനകത്ത് വേവിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അരമണിക്കൂർ കുതിർത്തതിന് ശേഷം മൂങ് ദാൽ ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഫൈനായിട്ട് അങ്ങ് വേവിച്ചെടുക്കണം. ഇതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. ഇതിനെ നമുക്ക് ഏതെങ്കിലും ഒരു വലിയൊരു പാത്രത്തിലോട്ട്, അതായത് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വിസ്താരമുള്ള ഒരു പാത്രത്തിലോട്ട് ഇത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒന്ന് ആറി കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചടിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ അടിച്ചെടുക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്. ഇനി ഒരു ചൂടോട് കൂടെ തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. ബാക്കി ഇൻഗ്രീഡിയൻസുകൾ ഇട്ടിട്ട്, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ഒന്ന് ട്രാൻസ്ഫർ ചെയ്യട്ടെ. അടുത്ത നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബട്ടറാണ്. ഒരു ഇരുപത് ഗ്രാം ബട്ടറോളം ഉണ്ട്. ഇത് ഇത്രയും എമൗണ്ട് ഉണ്ടായതുകൊണ്ടാണ് ഇരു ഇരുപത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് എമൗണ്ടേ ഉള്ളെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിനി ഈ ചൂടത്ത് കിടന്ന് ഇതൊന്ന് മെൽറ്റായിട്ട് വന്നോളും. ഈ ബട്ടർ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മുറുക്കുണ്ടല്ലോ, നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും അന്നേരം നമ്മളെ ഈ മുറുക്കിന്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബട്ടർ ഇട്ട് കൊടുക്കുന്നത്. ഇതിനിയും ഇനി ബാക്കി നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് കറുത്ത എള്ളാണ്. അതിപ്പം ദാ ഇത്രയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ക്യുമിൻ സീഡാണ്. അത് നിങ്ങൾക്ക് ആ ഒരു ക്യുമിൻ സീഡിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്തായാലും അത് ഞാൻ എള്ളിൻ്റെ അത്രയും തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം ഉണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കുഴച്ചെടുക്കാൻ രീതിയിലുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇപ്പം നമുക്കത് അളവ് പറയാൻ പറ്റത്തില്ല, നമുക്ക് ഓരോരോ കപ്പായിട്ട് ഇട്ട് കൊടുക്കാം. കറുത്ത അരിപ്പൊടി, അതായത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുത്ത് എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു കപ്പ് ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പൊന്ന് നോക്കണം. ഞാൻ പറഞ്ഞല്ലോ വേവിക്കാൻ നേരം ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. എന്നാലും നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി ഇട്ട് കൊടുക്കുന്ന പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
ഞാൻ ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാൻ ഒന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടെ പൊടി നമുക്ക് ഒന്നിട്ട് കൊടുക്കണം. ഒത്തിരി അങ്ങ് ലൂസാവാനും പാടില്ല, ഒത്തിരി കട്ടിയാവാനും പാടില്ല. ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കണം. ഇതിനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് കയ്യിലോട്ട് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം ദാ ഇതുപോൽക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിന് എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. ഇൻ കേസ് നിങ്ങൾക്ക് വെള്ളം കൂടി പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അരിപ്പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ പൊടിയിട്ടത് കൂടുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളോട് ഒഴിച്ച് ഇതുപോൽക്കൊന്ന് കുഴച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് മുറുക്കുണ്ടാക്കാൻ തുടങ്ങാം. മുറുക്കുണ്ടാക്കാനായിട്ട് സേവാനാഴിയിൽ സ്റ്റാറിൻ്റെ അച്ചെടുക്കുക. സ്റ്റാറിൻ്റെ അച്ചെടുക്കുക, ഇതുപോലൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് എണ്ണ ഇവിടെ ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കണം. കുറച്ചൊന്ന് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതാ ഇതുപോൽക്കൊന്ന് ആക്കി കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് കുറേശ്ശെ മാവെടുത്തിട്ട് മുറുക്കുണ്ടാക്കാൻ തുടങ്ങാം. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പീച്ചി അങ്ങ് വെക്കരുത്. ഒരു ഒരു അഞ്ചാറെണ്ണം എടുത്ത് വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഇതങ്ങ് ഉണങ്ങിപ്പോവും, ഈ മാവ് അങ്ങ് ഉണങ്ങിപ്പോവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കുക, എന്നിട്ട് പീച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇൻ കേസ് ഒത്തിരി മുറുക്കമായിട്ട് തോന്നുവാണെങ്കിൽ ഇത്തിരി ഒരു ചൂടുവെള്ളം ഒന്നൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് കൊടുത്തേച്ചാൽ മതി. അപ്പം നല്ല മയമായിട്ട് തന്നെ കെട്ടിക്കോളും. ഇനി ഇതുപോലൊരു തട്ടം എടുത്തിട്ടുണ്ട്. ഇതിലേട്ടാണ് ഞാൻ മുറുക്ക് എൻ്റെ ഷേപ്പിൽ അങ്ങാക്കി എടുക്കാൻ പോകുന്നത്. രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ് ഇതുണ്ടാക്കിയെടുക്കാൻ. ഒരാളിങ്ങനെ പീച്ചെടുക്കുമ്പോഴത്തേക്ക് അടുത്ത ആൾക്ക് അത് വറുത്ത് കോരാം. ഇങ്ങനെ ഇങ്ങനെ അങ്ങാക്കി എടുത്തേച്ചാൽ മതി. കണ്ടില്ലേ, ദാ ഈ അറ്റം വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പീച്ച് പീച്ച് എടുത്തതിന് ശേഷം നമുക്ക് വറുത്ത് കോരിയാൽ മതി. മുറുക്കുണ്ടാക്കാനായിട്ട് ചീനച്ചട്ടിയിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മൾ മുറു മുറുക്കുണ്ടാക്കിയെടുക്കാൻ. ഇനിയിപ്പോൾ ആകുമ്പോൾ എണ്ണ ചൂടായോ എന്നറിയാനായിട്ട് ദാ ഇതുപോലെ ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇപ്പം എണ്ണ ചൂടായി കിടക്കുകയാണ്, കണ്ടില്ലേ? അങ്ങോട്ട് ഇട്ട ഉടനെ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയും പതുക്കെ ഓരോന്നോരോന്നായിട്ട് മുറുക്കങ്ങോട്ട് വറുത്തെടുക്കാം.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഈസി ആയിട്ടുള്ള Moongdal murukku ഇവിടെ ഇതുപോലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചേച്ചാൽ മതി. നമ്മൾ ആ ഒരു മാവ് കുഴയ്ക്കുമ്പോൾ ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മുറുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്ത് ഇതുപോൽക്ക് നല്ല രണ്ട് സൈഡും നല്ലതായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോൽക്ക് മുറുക്കുണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പിയാണ്. അത് മാത്രമല്ല നല്ല രുചികരമായിട്ടുള്ള മുറുക്കും ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു മുറുക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എന്തിനാണ് ഉണ്ടാക്കിയെന്ന്. അതിനൊരു റീസൺ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഞങ്ങളുടെ പള്ളിയിലൊരു പിന്നെ ഒരു ചാരിറ്റി പർപ്പസിന് വേണ്ടിയിട്ടൊരു ഫുഡ് സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫുഡ് സെയിലിന് വേണ്ടിയിട്ട് ഒരു ഒരു മൂന്നോ നാലോ സ്നാക്സൊക്കെ വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയതിൽ ഒരു സ്നാക്കാണിത്. അപ്പം നമുക്ക് ഈ മൂങ് ദാലൊക്കെ വെച്ചിട്ട് വേഗത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഉഴുന്ന് വറുക്കാനും പൊടിക്കാനും ഒന്നും പോകണ്ട. ഇതുപോൽക്കൊക്കെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടും നല്ല ക്രിസ്പിയായിട്ടുമുള്ള അടിപൊളി മുറുക്കൊക്കെ നമുക്ക് വീട്ടിൽ പിന്നെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോൽക്കൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.